ചട്ടിച്ചോറ് അഥവാ നാടൻ ഭക്ഷണങ്ങൾ എങ്ങനെ പുതിയ ട്രെൻഡിൽ ചെയ്യാം. അപ്പോൾ ഈ ചട്ടിച്ചോറ് എന്ന് പറയുന്നത് നാടൻ ഭക്ഷണങ്ങളിലെ പുതിയൊരു ട്രെൻഡാണ്. അതിനെക്കുറിച്ചാണ് ഈ ടോപ്പിക്സ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ പേര് ബുഹാരി, ഞാനൊരു ഫുഡ് ആൽക്കമിസ്റ്റാണ്. കൂടാതെ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ സക്സസ് അല്ലെങ്കിൽ സക്സസ് ആക്കി കൊടുക്കുകയും സക്സസ് ആണെങ്കിൽ അതിനെ കൂടുതൽ സിസ്റ്റമാറ്റിക് ആക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ തൊഴിലും അതുപോലെ തന്നെ എൻ്റെ ബിസിനസ്സും. അപ്പോൾ നമ്മൾ നാടൻ ഭക്ഷണങ്ങളുടെ പുതിയ ട്രെൻഡാണ് ചട്ടിച്ചോറ്. ചട്ടിച്ചോറ് നമുക്ക് നമ്മൾ കൊടുക്കുന്ന അതേ സാധനം തന്നെ ചട്ടിയിലാക്കിയിട്ട് ഒരു ഓംലേറ്റും ഒരു ഇത്തിരി ബീഫിൻ്റെ നുള്ളൊക്കെ വെക്കുമ്പോൾ എഴുപത് രൂപ എൺപത് രൂപ മാത്രം വാങ്ങിക്കാൻ പറ്റുന്ന ഊണിനെ നമുക്ക് ഇരുന്നൂറ് രൂപ ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ആഡ് ഓൺ ബിസിനസ്. ഓക്കെ, നമ്മൾ ചെയ്യുന്ന അതിൻ്റെ ആ രീതിയിൽ നിന്ന് ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ രൂപരേഖകളൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ ഇലച്ചോറ് എന്നൊക്കെ പറയുന്ന പോലെ പുതിയൊരു ട്രെൻഡാണ്. പക്ഷേ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മൂന്നര കഴിഞ്ഞാൽ ചട്ടിച്ചോറ് ഔട്ടാണ്, ശ്രദ്ധിക്കണം. ഓക്കെ, ഊണുകളുടെ മൊത്തത്തിൽ സ്ഥിതി ഉച്ച കഴിഞ്ഞാൽ കഴിഞ്ഞു. അതാ ബിരിയാണി ആണെങ്കിൽ പിന്നെ ഓടും. അപ്പോൾ നമ്മൾ നാടൻ ഫുഡിൻ്റെ ചർച്ചയാണ്. പിന്നെ നാടൻ ഫുഡ് നമ്മളെ നാടൻ ആയിട്ട് തന്നെ കണക്കാക്കാം. കേരള പൊറോട്ട എന്ന് പറയുന്ന പൊറോട്ട പൊറോട്ടേനെ ഇലയിൽ കെട്ടി കിഴിയാക്കി അതിനകത്ത് കുറച്ച് ഇറച്ചിയൊക്കെ ഇട്ട് ലെവലാക്കി കൊടുക്കുമ്പോൾ കിഴിപ്പൊറോട്ട എങ്ങനെ? അപ്പോൾ ഒരു ഉദ്ദേശം ഒരു അറുപത് രൂപ എഴുപത് രൂപ കോസ്റ്റ് വന്നാൽ അതിനെ നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് സിംഗിൾ സെല്ലിംഗ് ആണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതിൽ ലാഭവും കൂടുതലാണ്. കാരണം ഒരു ഒറ്റ സെയിലിൽ നമുക്ക് അമ്പത് രൂപ അറുപത് രൂപ എഴുപത് രൂപ വരെ കിട്ടാൻ ചാൻസസ് ഉണ്ട്. കറക്റ്റ്? ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കഥ പറയുന്നത് കേട്ടോ, മനസ്സിലാക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ അതിനെ പല പാറ്റേൺ ചെയ്ത് ചെയ്താൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പഴംപൊരിയും ബീഫും ഒരു ട്രെൻഡാണ്. അതുപോലെ പല കോംബോകൾ നമ്മൾ പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഹോട്ടലിനെ ഒരു ട്രെൻഡ് സെക്ടറിലേക്ക് കൊണ്ടുവരാനും അത് മാർക്കറ്റിങ്ങിലൂടെ ജനങ്ങളിലേക്ക് അറിയിച്ചാലും നമ്മൾ ഹോട്ടലിനൊരു ബ്രാൻഡ് മൂല്യം വരികയും നമ്മൾ ഹോട്ടലിൽ ഒരു സ്പെഷ്യൽ കളക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കുകയും വോളിയം ബിസിനസ് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. കിട്ടിയ? അപ്പോൾ ഇതേപോലെയുള്ള ട്രെൻഡുകൾ നമ്മൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലെ പല ബ്ലോഗേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ട്രെൻഡുകളൊക്കെ കാണാം. അതിനെ ഇങ്ങെടുക്കുക, നമ്മൾ നമ്മളേതായ രീതിയിൽ ഒന്ന് കോംബോ ചെയ്ത് നോക്കുക, ചിലപ്പോൾ അതിൽ രക്ഷപ്പെടാം. ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടായ പോലെ. അപ്പോൾ ട്രെൻഡിൻ്റെ പ്ലസും മൈനസും ഒന്ന് പഠിക്കാൻ ശ്രമിച്ചിട്ട് അതിനെ നമ്മളുടെ മെനുവിലേക്ക് അതിവിദഗ്ധമായി കയറ്റിയാൽ രക്ഷപ്പെടും. ഓക്കെ, പക്ഷേ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാവുക, ആക്ഷൻ ഇല്ലെങ്കിൽ റിയാക്ഷൻ ഉണ്ടാവില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ആക്ഷൻസ് എടുത്താലാണ് നമുക്ക് പുതിയ ട്രെൻഡുകളെ കുറിച്ചും ഒക്കെ, നമ്മൾ വെറുതെ ഇങ്ങനെ യൂട്യൂബിലും ഇതിലൊക്കെ ഇങ്ങനെ പുഷ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ട്രെൻഡുകളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുകയും അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആളുകളൊക്കെ സമീപിച്ച് പുതിയ ട്രെൻഡുകളെ കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഇപ്പോൾ വേറൊരു പുതിയ ട്രെൻഡായിട്ട് വന്നതാണ്, എല്ലായിടത്തും അങ്ങനെ അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും പോത്തുംകാല്, പോത്തുംകാലും പൊറാട്ടയും. അപ്പോൾ പോത്തിൻ്റെ കാല് വെട്ടിയിട്ട് അതിൻ്റെ മജ്ജ ഉണ്ടാവും, നമുക്ക് ചെറിയ റേറ്റിന് അവിടുന്ന് കിട്ടുകയും ചെയ്യും. അഞ്ഞൂറ് രൂപ വരെ അതിന് ഈടാക്കാം. എങ്ങനെ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സാധനം, ഒപ്പം രണ്ട് പൊറോട്ടയും. അപ്പോൾ ഒരു ട്രെൻഡാണ് അതൊക്കെ. വാരിയൽ വാരിയൽ മന്തി എന്നൊക്കെ പറയുന്ന പോലെ ബീഫിൻ്റെ. അപ്പോൾ അത് വലിയ രീതിയിലൊക്കെ ഡിസ്പ്ലേ ചെയ്ത് ഇന്നിപ്പോൾ മാർക്കറ്റിംഗ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ബ്ലോഗേഴ്സിനൊക്കെ ഒന്ന് വിളിച്ച് ഒരു അടിപൊളിയായിട്ട് ഒന്ന് കാണിച്ചാൽ നല്ലൊരു ബിസിനസ് ഓടിച്ചാടി കയറി വരും. ഓക്കെ, അപ്പോൾ കാലത്തിനനുസരിച്ചിട്ട് നമ്മൾ നമ്മളെ നാടൻ ഫുഡുകളെ രൂപമാറ്റങ്ങൾ വരുത്തി പല രീതിയിലേക്കും അതിനെ ഷേപ്പ് അപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ബിസിനസ്സിനെ പിടിക്കാൻ പറ്റും. അപ്പോൾ നാടൻ ഫുഡുകളെ ഇതേപോലെ ട്രെൻഡിനനുസരിച്ച് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് പല ടൈപ്പ് ഓഫ് കോമ്പോസും പല രീതിയിലും പായൽ ചുറ്റിയിട്ടും അവിടെ ഇടയ്ക്ക് വെച്ചൊരു ട്രെൻഡായിരുന്നു വട്ടോറം. നമ്മൾ ഇങ്ങനെ വട്ടോറം വട്ടോറത്തിൽ ആണ് ഫുഡ് കൊടുത്തിരുന്നത്. വട്ടോറം എന്ന് പറഞ്ഞാൽ പഴയ അരിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന ഒരു സാധനം. അങ്ങനെ തന്നെയാണ് പറയാമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെ അല്ലേ? അങ്ങനെ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൽ എല്ലാ മെനൂസും സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു ട്രെൻഡ് ഞാൻ കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ ട്രെൻഡ് സൃഷ്ടിക്കുക ജനങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കാലത്തിനനുസരിച്ച് നാടൻ ഭക്ഷണമാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യമൊക്കെ അതിനകത്ത് പിടിച്ചേക്കാൻ പറ്റും. പിന്നെ ഫുഡിൻ്റെ ടേസ്റ്റ് ക്വാളിറ്റി അറിയാലോ, നല്ല രീതിയിൽ ചെയ്യുക, വെക്കുക, കൊടുക്കുക, കസ്റ്റമറെ ഹാപ്പിയാക്കുക, കസ്റ്റമറിനെ തലോടുക, വിജയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടച്ചാൽ അടിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ എപ്പിസോഡ്സും അതുപോലെ ഈ അറിവും നിങ്ങളുടെ കയ്യിൽ എപ്പോഴും തങ്ങി നിൽക്കും. അപ്പോൾ ഇത്രയും നേരം ഈ പ്രോഗ്രാം കണ്ടതിന് ഞാൻ നിങ്ങൾക്ക് thanks അല്ല പറയുന്നത്, കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ രക്ഷപ്പെടട്ടെ.
വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.